ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആദ്യം ചോദിക്കുന്നുണ്ട് തിരുമേനി, ശയന പ്രദക്ഷിണം മോനെ ചെയ്യണോ? പ്രാർത്ഥിച്ചാ പോരെ? പോരെ തിരുമേനി, എനിക്ക് പ്രദക്ഷിണം ചെയ്യണം. ശരി, എങ്കിൽ ഇവർക്ക് അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തോളൂ എന്ന് അവിടുത്തെ തിരുമേനിയെടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞേൽപ്പിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ ഇഷിതേനെയാണ് കാണിക്കണത്. ഇഷിതയും രചന ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഇഷിത വേഗം ഇഷിതയും രചന വേഗം ഡോക്ടറിന്റെ അടുത്തേക്ക് പോവാണ്. ഡോക്ടർ എന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ ഇഷിത സോറി, എനിക്കിതെങ്ങനെ നിങ്ങളുടെ പറയണ്ടേന്ന് അറിയില്ല. ഇവിടെ ഒരുപാട് ഡോക്ടർമാരുണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്കാർക്കും മഹേഷിനെ രക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഇനി ആകെ ഒരു ആശ്രയം മാത്രമുള്ളൂ ദൈവം. ദൈവത്തെ നന്നായിട്ട് പിടിമുറുക്കുക, ദൈവത്തെ പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങളെ കൈവിടില്ലെന്ന് വിശ്വസിക്കാം എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, ഡോക്ടർ ഞങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചോട്ടെ എന്ന് പറയുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഒരു മിനിറ്റ് പോലും സർവൈവ് ചെയ്യാൻ മഹേഷിന് സാധിക്കില്ല. അതിനെക്കുറിച്ച് ആലോചിക്കാനേ വേണ്ട, അത് മഹാപൊട്ടത്തരമാണ്. ഇഷിതക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ഉം അറിയാം ഡോക്ടർ. ഉം ശരി, ഞാൻ എന്ത് പറയാനോന്ന് എനിക്കറിയില്ല, ദൈവത്തോടത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് പോവാണ്. ഇഷിത പൊട്ടിക്കരയാട്ടോ, എൻ്റെ ദൈവമേ എന്തിനാണ് ഇങ്ങനത്തെ ഒരു പരീക്ഷണം ചെയ്തത്? ഒരു ജീവനാ വേണ്ടെങ്കിൽ എൻ്റെ ജീവൻ എടുത്തൂടായിരുന്നോ? ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ എന്ത് പറയും? ചിപ്പിമോളത്തിന് ഞാൻ എന്ത് പറയും? അവൾക്കത് സഹിക്കാൻ പറ്റില്ല. മഹേഷിനെ തിരിച്ചു താ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഇഷിത. രചനയെ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ ആദ്യമാണെന്നുണ്ടെങ്കിൽ ആദ്യം ചിപ്പിയും പ്രാർത്ഥിക്കുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശയനപ്രദക്ഷിണയുടെ ആവശ്യം പോലും ഇല്ല. വേണ്ട തിരുമേനി, എനിക്കത് ചെയ്യണം, ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് കുടത്തിലെ വെള്ളം ആദ്യയുടെ തലയിലേക്ക് ഒഴിക്കുകയാണ്. ശേഷം ഭസ്മം തൊടാൻ പറയുന്നുണ്ട്. ഭസ്മം തൊടാണ്. ശേഷം ശയനപ്രദക്ഷിണം ചെയ്യുന്നുണ്ട് ആദ്യം കേട്ടോ. അത് നമ്മളെ കാണിക്കുന്നില്ല. പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ട് ആദ്യം വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചു കഴിയുമ്പോഴേക്കും തിരുമേനി ഭസ്മവും ചന്ദനമൊക്കെ കൊടുക്കുന്നുണ്ട്. അത് ആദ്യം ചിപ്പിയും തൊടുന്നുണ്ട് കേട്ടോ. ശേഷം തിരുമേനി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ അച്ഛൻ്റെ കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അച്ഛന് ഒന്നും സംഭവിക്കില്ല. മോൻ പോയിട്ടെ ഈ ചന്ദനം അച്ഛനെ നെറ്റിയിലേക്ക് തൊട്ട് കൊടുക്കണം കേട്ടോ. ശരി തിരുമേനി എന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന ഒരു രൂപയുണ്ടായിരുന്നു, അതും കൂടി തിരുമേനിക്ക് കൊടുക്കാണ്. ഞങ്ങളുടെ കയ്യിൽ ഇതേ ഉള്ളൂ കേട്ടോ, മോനെ വിഷമിക്കണ്ടേ, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് തിരുമേനി അകത്തേക്ക് പോവാണ്. ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് ആദ്യം ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാ. ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി തുടങ്ങുവാണ്. ആ സമയം ഇവർ രണ്ടുപേരെയും നോക്കിക്കൊണ്ടിട്ട് ഒരു ഒരാള് ഭിക്ഷാടകനെ പോലെ ഉണ്ടല്ലെങ്കിൽ വയസ്സായിട്ടൊരാള് ഒരു മതിലിന്റെ സൈഡിൽ നിന്ന് ഇവരെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇവരിങ്ങനെ തൊഴുതിങ്ങനെ ഇറങ്ങാൻ പോകുമ്പോഴേക്കും മഹേഷിന്റെ കൈ ചെറുതായിട്ടൊന്ന് ചലിക്കുന്നുണ്ട്. അത് കാണുന്ന നേഴ്സ് വേഗം ഡോക്ടറെ വിളിക്കണം. ഡോക്ടർ എന്ന് പറയുമ്പോ ആണോ, ശരി ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വേഗം മഹേഷിന്റെ ഐ സിയുലേക്ക് കയറുന്നുണ്ട് കേട്ടോ. മഹേഷ് ശരിക്കും കൈ ചലിച്ചോ? ചലിച്ചു ഡോക്ടർ, ഞാൻ കണ്ടതാ എന്ന് നേഴ്സ് പറയുമ്പോൾ ഡോക്ടർ നോക്കുമ്പോൾ ഡോക്ടറും കാണുന്നുണ്ട് കേട്ടോ, മഹേഷിന്റെ കൈ ഒന്ന് ചലിക്കുന്നുണ്ട്. ദൈവമേ, thank God, ദൈവം വലിയവനാണ്. മഹേഷ് മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മഹേഷ് പതുക്കെ കണ്ണിങ്ങനെ തുറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇയാള് പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാണ് സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് വേഗം ഈ ഇഞ്ചക്ഷൻ കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വേഗം തന്നെ പുറത്തേക്ക് പോകുവാണ് ഈ വാർത്ത ഇഷിതയെടുത്ത് പറയാനായിട്ട്. അങ്ങനെ ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം ചിപ്പിയും കൂടി ഇറങ്ങുമ്പോഴേക്കും നമുക്കിനി വേഗം ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് ആദ്യം പറയാണ്. ചിപ്പി പറയുന്നുണ്ട്, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എങ്ങനെ പോകും, ഒരുപാട് ദൂരമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ അപ്പാപ്പനുണ്ടല്ലോ ഇവരെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന ഒരു ഒരാള്, അയാൾ വേഗം ഓട്ടോ സ്റ്റാ ഒരു ഓട്ടോറിക്ഷ സംഘടിപ്പിച്ച് അവിടെ നിൽക്കുക കേട്ടോ, അവരെ കാണിക്കാൻ വേണ്ടി തന്നെ. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ദേ ഒരു ഓട്ടോറിക്ഷ ആദ്യമായിട്ടാ, നമ്മുടെ പൈസ ഇല്ലല്ലോ, ആ ഹോസ്പിറ്റലിൽ ഇഷിതാമ്മയുണ്ടല്ലോ, ഇഷിതാമ്മയുടെ പൈസ മേടിച്ചു കൊടുക്കാം, പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് ഈ ഓട്ടോ ചേട്ടനോട് പറയണ്ട ആദ്യേട്ടാ, നമ്മൾ ഓട്ടോയിൽ കയറ്റില്ല. ഉം അത് ശരിയാ എന്ന് പറഞ്ഞിട്ട് ആദ്യം ചിപ്പിയും കൂടി ആ അയാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതെ, ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോകണമല്ലോ. ആ അതിനെന്താ കേറിക്കോ എന്ന് ആ ഓട്ടോക്കാരൻ പറയാണ്. ആദ്യം ചിപ്പിയും ഓട്ടോറിക്ഷയിലേക്ക് കയറുന്നുണ്ട്. അയാളൊരു പിള്ളേരെ പിടുത്തക്കാരനാണ് കേട്ടോ. അയാൾ ഓട്ടോ സ്റ്റാൻഡ് ചെയ്ത് രണ്ടുപേരെയും കൂടി കൊണ്ടുപോകുവാണ്. അതേസമയം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ആ ഇഷിത ഇങ്ങനെ വിളിക്കുന്നുണ്ട്, മഹേഷ് മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഐസിനുള്ളിൽ കയറി ഇങ്ങനെ വിളിക്കുമ്പോഴേക്കും മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മഹേഷ് കണ്ണ് തുറക്കുന്നില്ല. വേഗം തന്നെ ഇഷിത മഹേഷിന്റെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. മഹേഷ്, മഹേഷിന്റെ ഇഷിതയാ വിളിക്കണത്, കണ്ണ് തുറക്ക് മഹേഷ്, ഞാനാ വിളിക്കണത്, Mahesh I love you Mahesh, കണ്ണ് തുറക്ക്, കണ്ണ് തുറക്ക് മഹേഷ്, മഹേഷിന്റെ ഇഷിതയാ, നോക്കി നോക്ക് എന്ന് പറയുമ്പോഴേക്കും പതുക്കെ മഹേഷ് കണ്ണ് തുറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഈശ്വര കണ്ണ് തുറക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിത വീണ്ടും മഹേഷ് ഞാനാ, കണ്ണ് തുറന്ന് നോക്ക് മഹേഷ്. പെട്ടെന്ന് പതുക്കെ പതുക്കെ മഹേഷ് കണ്ണ് തുറക്കാൻ വേണ്ടി നോക്കുവാണ്. ശേഷം പതുക്കെ ഒന്ന് കണ്ണ് തുറക്കുമ്പോഴേക്കും ഇഷിതയുടെ രൂപം മഹേഷിനെ മങ്ങിയ ഒരു കാഴ്ച പോലെ കാണുന്നുണ്ട് കേട്ടോ. ഇഷിത എന്ന് വിളിക്കുന്നുണ്ട്. അതെ ഇഷിതയാണ്, മഹേഷിന്റെ ഇഷിതയാണ്. I love you Mahesh, തിരിച്ചു വാ മഹേഷ് എന്ന് പറയുമ്പോൾ മഹേഷ് ഇഷിതനെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. ശേഷം പതുക്കെ കണ്ണടക്കുകയാണ്. അത് കാണുമ്പോൾ ഇഷിത പേടിച്ചു പോവാട്ടോ. മഹേഷ്, അയ്യോ മഹേഷ് കണ്ണ് തുറക്ക്, കണ്ണ് തുറക്ക് എന്ന് പറയുമ്പോൾ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത ബുദ്ധിമുട്ടിപ്പിക്കണ്ട, അദ്ദേഹം മയക്കത്തിലാണ്, മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, മയങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒന്നും കൂടി ബെറ്റർ ആകും. ഡോക്ടറടുത്ത് ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല ഡോക്ടർ എന്ന് ഇഷിത പറയുമ്പോൾ നന്ദി പറയേണ്ടത് എൻ്റെ അടുത്തല്ല, ദൈവങ്ങളോടാ. ദൈവം പോ മനുഷ്യർ പോലും തോറ്റ സമയത്ത് ദൈവങ്ങൾ കൈപിടിച്ചെഴുന്നേൽപ്പിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഇത് ദൈവങ്ങളുടെ തുണയാണ് ഇഷിത. ഇഷിത ഒരു കാര്യം ചെയ്യൂ, മഹേഷിനെ വേണ്ടി പ്രാർത്ഥിച്ച ബന്ധുക്കളുണ്ടല്ലോ അവരോടൊക്കെ ഒന്ന് വിളിച്ചു പറയൂ, അവർക്കെല്ലാം സന്തോഷമാവട്ടെ. ശരി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിത പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. മഹേഷിനെ നോക്കി നോക്കി രചന പുറത്തു തന്നെ നിൽപ്പുണ്ട്. ഇഷിത പുറത്തേക്ക് ഇറങ്ങി രചന അടുത്ത് പറയുന്നുണ്ട്, നീ ഇത്ര നേരം പ്രാർത്ഥിച്ചത് ആത്മാർത്ഥമായിട്ടാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന ദൈവം കേട്ടു. മഹേഷ് കണ്ണു തുറന്നു, നന്ദിയുണ്ട് എന്ന് പറയുമ്പോ രചന എഴുന്നേക്കുന്നുണ്ട്. ഹും, നിന്റെ നന്ദിയൊന്നും എനിക്കാർക്കും ആവശ്യമൊന്നുമില്ല. എൻ്റെ രണ്ട് മക്കളുടെ അച്ഛനാ മഹേഷ്. മഹേഷ് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
എങ്കിൽ എങ്കിൽ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് മഹേഷ് ഇഷിത പറയാണ് രചനയെടുത്ത്. രചന അപ്പതന്നെ അഹങ്കാരത്തോടു കൂടി തന്നെ ഇഷിതനെ നോക്കുന്നുണ്ട്. ശേഷം ഇഷിത വേഗം തന്നെ രാമനാഥനെ ഫോൺ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കാട്ടോ. രാമനാഥന്റെ നമ്പറിലേക്ക് കോള് ചെയ്യുന്നുണ്ട്. രാമനാഥനാണെങ്കിൽ ആകെ തളർന്നൊടിഞ്ഞിരിക്കുന്ന സമയത്താണ് കോളിൻ ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കുന്നത് ഫോണിന്റെ. പെട്ടെന്ന് തന്നെ രാമനാഥൻ ഫോണിലേക്ക് നോക്കുമ്പോൾ ഇഷിതയാട്ടോ. രാമനാഥന്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ വിറക്കുവാണ്. ഈശ്വര, എന്തിനാ വിളിക്കണേന്ന് അറിയില്ലല്ലോ. വേഗം തന്നെ ഫോൺ കയ്യിലേക്ക് പിടിക്കുമ്പോൾ ഫോണിന്റെ ബെല്ലടി ഒച്ച കേൾക്കുമ്പോൾ മഞ്ജിമയും സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോഴേക്കും സ്വപ്ന ചോദിക്കണ്ട, ആരാ വിളിക്കണ, ഇഷിതയാണോ? അയ്യോ എന്റെ മോൻ എന്ന് പറയുമ്പോ അമ്മേ അമ്മ ഇങ്ങനെ കരയല്ലേ, ദേ അച്ഛൻ ഫോൺ എടുത്തിട്ടില്ല, ഫോൺ റിങ് ചെയ്യുവാ, അച്ഛാ ഇഷിതയെ വിളിക്കുന്നത്, എടുക്കച്ഛാ എടുക്ക് എന്ന് പറയുമ്പോൾ രാമനാഥൻ ഫോൺ എടുക്കുന്നുണ്ട്. കൈ വിറച്ച് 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 രാമനാഥൻ ആ ഫോൺ ചെവിയിലേക്ക് വെച്ച് ചോദിക്കുന്നുണ്ട്, മോളെ മോളെ എന്ന് പറയുമ്പോ അച്ഛാ അച്ഛാ മോളെ എന്ന് പറയുമ്പോ അച്ഛാ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോ മോളെ. അച്ഛാ അച്ഛാ അച്ഛന്റെ അച്ഛന്റെ ഒക്കെ പ്രാർത്ഥന ദൈവം കേട്ടു അച്ഛാ. മഹേഷ് കണ്ണു തുറന്നു. മഹേഷ് പ്രതികരിക്കുന്നുണ്ട്. ഞാൻ വിളിച്ചപ്പോ മഹേഷ് മഹേഷ് കണ്ണു തുറന്നു. ഏ എന്റെ മോൻ കണ്ണു തുറന്നു എന്ന് ചോദിക്കുകയാണ്. അതെ അച്ഛാ കണ്ണു തുറന്നു. ഈശ്വര എന്ന് പറഞ്ഞിട്ട് മഹേഷ് രാമനാഥൻ ഭയങ്കര സന്തോഷാവാട്ടോ. പക്ഷെ മഞ്ജിമയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. സ്വപ്നവലിയാണെങ്കിൽ ഏ ഇഷിത എന്താ പറഞ്ഞത്, കണ്ണു തുറന്നു, ഇങ്ങോട്ട് താ ഫോൺ എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. മോളെ ഇഷിത മോളെ പറ മോളെ, മഹേഷ് കണ്ണു തുറന്നു, എനിക്ക് മോളുടെ വായിന്നാണ് അത് കേൾക്കേണ്ടത്, മോള് പറ, മോളുടെ നാവിന്ന് എനിക്കത് കേൾക്കണം. മഹേഷ് കണ്ണു തുറന്നോ മോളെ, കണ്ണു തുറന്നോ? ഉം തുറന്നു അമ്മേ, അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. മഹേഷ് കണ്ണു തുറന്നു. ഞാൻ മഹേഷിനെ പോയി കണ്ടു. ഞാൻ വിളിച്ചപ്പോ മഹേഷ് പതുക്കെ കണ്ണു തുറന്ന് എന്നെ നോക്കി. മഹേഷ് പ്രതികരിക്കുന്നുണ്ട്. എന്റെ ദൈവമേ, അതേ അമ്മേ, പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് സ്കൂൾ ബസ്സിൽ ചിപ്പി കയറിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ വന്ന് പറയുന്നുണ്ട്. സ്വപ്നവല്ലിയും അതുപോലെ തന്നെ മാഷും പൊട്ടിക്കരയാട്ടോ. ശേഷം ഇത് ഇഷിതനെ വിളിച്ച് പറയുമ്പോ അയ്യോ എന്റെ മോൾ എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് ഇഷിത. അത് കേൾക്കുന്ന രചന വേഗം തന്നെ അവിടെ നിന്ന് എടുത്ത് ഓടുന്നുണ്ട് കേട്ടോ. ആകാശിന്റെ അടുത്തേക്കാണ് ഓടുന്നത്. കാരണം ആകാശാണ് ഇതിന് പിന്നിൽ അന്ന് അറിയാനായിട്ട്. ആകാശും അതുപോലെ തന്നെ സുമിതയും കൂടി ചോദിക്കുന്നുണ്ട് ആകാശിനോട്, ആകാശല്ല ആകാശിനോട് സുമിതയും രചനയും കൂടി ചോദിക്കുന്നുണ്ട് ചിപ്പിയും എവിടെയും ചോദിക്കുമ്പോ നിങ്ങൾ എന്തൊക്കെ കളി കാണാൻ കിടക്കുന്നു എന്നൊക്കെ ആകാശ് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങ് അതൊന്നുമല്ല, ചിപ്പിയും അതുപോലെ തന്നെ ആദ്യം കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ആ ഭാഗം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അതെന്ത് പറ്റിയെന്നുള്ളത് നാളത്തെ എപ്പിസോഡ് വരുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.